ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു പെൻസിൽ ഡ്രോയിങ് ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് എല്ലാവർക്കും വരയ്ക്കാവുന്ന ഡിസൈനാണ്. ഞാൻ മുമ്പ് വേറെ ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ വെറൈറ്റി ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം ഒരു ഫ്ലവർ വരച്ചുകൊണ്ട് തുടങ്ങുക. അത് കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായി കാണുന്നുണ്ട്. അതിനുശേഷം ഒരു ഡിസൈൻ വരയ്ക്കുക, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള ഡിസൈനാണിത്. അതിനുശേഷം സൈഡിലായിട്ട് ഇതൾ പോലെ വരയ്ക്കുക. ആ ഇതൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സൈഡിലായിട്ട് ഫ്ലവർ വരയ്ക്കുക, ലീഫ് വരച്ചു കൊടുക്കുക. ഇതെല്ലാവർക്കും ഈസി ആയിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് ഞാൻ ഇത്രയും വരയ്ക്കുന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.